പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വലിയ ചതികളുടെ കഥയാണ്. ആ കഥകൾ മുഴുവൻ ഇപ്പോൾ hemacommitte റിപ്പോർട്ടുമായി പുറത്തു വരികയാണ്. മലയാളത്തിലെ ഉന്നതന്മാരടക്കം പിടിയിലാവുന്ന അല്ലെങ്കിൽ പിടിവീഴുന്ന സെക്സ് റാക്കറ്റിൻ്റെ കഥകൾ. ഒരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അവർക്ക് മുമ്പിൽ കിടന്നു കൊടുക്കണം എന്നുള്ള അവസ്ഥ വരെ എത്തി നിൽക്കുന്നു സിനിമാ രംഗം. പല നടികളും അത് പുറത്തു പറയാറില്ല. ഒരു സിനിമയിൽ അഭിനയിച്ചാൽ പിന്നെ നാട്ടിൽ ചെല്ലുമ്പോൾ മറ്റുള്ളവർ ചോദിക്കും, ഇപ്പോൾ സിനിമയൊന്നുമില്ലേ, എന്താണ് പുതിയ പടം, അല്ലെങ്കിൽ ഏതാണ് പുതിയ പടം? ആ ഒരു ചോദ്യങ്ങളെ നേരിടുന്നത് വീണ്ടും ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ്. ആ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ നിർമ്മാതാക്കൾക്കും സംവിധായകനും എന്തിന് കൂടെ അഭിനയിക്കുന്ന നടന് വരെ വഴങ്ങിക്കൊടുക്കേണ്ട അവസ്ഥയാണ് ഇന്ന് മലയാള സിനിമയിലും തുടർന്ന് എല്ലാ സിനിമാ മേഖലയിലും, മലയാള സിനിമയിൽ തന്നെയല്ല, ഒരുവിധം എല്ലാ സിനിമാ മേഖലയിലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. മലയാളത്തിലാണിപ്പോൾ അതിനൊരു അന്വേഷണം സർക്കാർ മുമ്പിൽ ഒരു hemacommitte റിപ്പോർട്ട് 4.5 വർഷം മുമ്പാണ് സബ്മിറ്റ് ചെയ്തത്. അത് പുറത്തു വരാതിരിക്കാൻ ഒത്തിരി ആളുകൾ ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ചിലും അവിടെ ഇവിടെയൊക്കെ ഇട്ട് കേസുകൾ കൊടുത്തിരുന്നു. എന്നാൽ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ഇതാ hemacommitte റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇതിലാരൊക്കെ കുടുങ്ങും എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒട്ടുമിക്ക ആളുകളും ഇതിൽ പെട്ടിട്ടുണ്ടെന്നാണ് hemacommitte റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ ചാനലുകളിലൂടെ പുറത്തു വരുന്നത്. ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് മെയിൻ നടിമാരും എക്സ്ട്രാ ആർട്ടിസ്റ്റുകളാണ്. ഈ ഡാൻസിന്, അതുപോലെ നായകൻ്റെയും നായികയുടെ ഒപ്പമൊക്കെ ഡാൻസിന് വരുന്ന നടിമാർ, അവരെല്ലാവരും പീഡിപ്പിക്കപ്പെടുന്നു എന്നാണ് hemacommitte റിപ്പോർട്ടിലുള്ളത്. ഒരു നടി സിനിമയിൽ എഗ്രിമെൻറ്റ് വെച്ചപ്പോൾ ആ ഡയറക്ടർ പറഞ്ഞു, ചെറിയൊരു ഇൻറ്റിമേറ്റ് സീനുണ്ട്, പക്ഷേ നിങ്ങൾക്ക് കംഫർട്ടാവുന്ന രീതി തന്നെയാണ് ചെയ്യുക, മറ്റു മോശങ്ങളൊന്നും ഉണ്ടാവില്ല, വൾഗറുകളൊന്നുമില്ല. പക്ഷേ സിനിമ ഷൂട്ട് തുടങ്ങി 3 മാസം കഴിഞ്ഞപ്പോഴാണ് ഈ ഇത്തരം സീനുകൾ ചിത്രീകരിക്കുകയും ആ നടിക്ക് അതിൻ്റെ ഉള്ളിലെ ചതി മനസ്സിലാവുകയും ചെയ്യുന്നത്. അപ്പോൾ ആ നടി അവിടെ വെച്ച് പറഞ്ഞു, ഇനി എനിക്ക് ഈ സിനിമ പൂർത്തിയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഡയറക്ടർ പറഞ്ഞത്, പൂർത്തിയാക്കണമെന്നില്ല, നീ ഒരു പണി ചെയ്യ്, നേരെ എറണാകുളത്തുള്ള എൻ്റെ ഫ്ലാറ്റിലോട്ട് വരാൻ പറഞ്ഞു. ആ നടി അതിന് സമ്മതിച്ചില്ല. അപ്പോൾ ഇനി ആ സിനിമയിൽ എടുക്കേണ്ടത് ഒരു ബാത്റൂം സീൻ മാത്രമാണ്, ബാക്കി എല്ലാ സീനുകളും അതിനകത്ത് എടുത്തു. ആ നടിയുടെ ബോഡി പാർട്സ് എല്ലാം കാണുന്ന രീതിയിലുള്ള ഷൂട്ടാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അവർ ഹേമ കമ്മിറ്റിക്ക് മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണിത്. അവസാനം അവർക്കതിൽ ലിപ് ലോക്ക് സീൻ അടക്കം അഭിനയിക്കേണ്ടി വന്നു എന്നും അവർ പറയുന്നു. വേറൊരു നടി അവർ തലേദിവസം നായകനുമായിട്ട് പീഡനത്തിൽ നായകൻ അവരെ പീഡിപ്പിക്കുന്നു, പിറ്റേ ദിവസം ആ നായകനെ തന്നെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നു. ഇനി വേറൊരു കൂട്ടരുണ്ട്, സിനിമയിലേക്ക് ആർട്ടിസ്റ്റുകളെ സപ്ലൈ ചെയ്യുന്നൊരു വിഭാഗം. അവരും അത്യാവശ്യം ഈ കൊണ്ടുവരുന്ന എക്സ്ട്രാ ആർട്ടിസ്റ്റുകളിൽ, അതായത് ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ ഉള്ള സ്ത്രീകളെ പരമാവധി യൂസ് ചെയ്തിട്ടൊക്കെയാണ് അവർ സിനിമയ്ക്ക് വേണ്ടി സപ്ലൈ ചെയ്യുന്നതെന്നാണ് മറ്റൊരു റിപ്പോർട്ട് ഈ ഹേമ കമ്മിറ്റിയിലുള്ളത്. അപ്പോൾ ഇതിൽ ആരൊക്കെ കുടുങ്ങും, അതായത് സർക്കാർ ഇപ്പോൾ വീണ്ടും അതിൻ്റെ അന്വേഷണം ശക്തമാക്കാനുള്ള തീരുമാനമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിൽ ഏതൊക്കെ ഉന്നതന്മാർ കുടുങ്ങും, ഏതൊക്കെ ഡയറക്ടർമാർ കുടുങ്ങും, ഏതൊക്കെ പ്രൊഡ്യൂസർമാർ കുടുങ്ങും, ഏതൊക്കെ നടന്മാർ കുടുങ്ങും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരണമെന്നാണ് ഓരോ പ്രേക്ഷകനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അടുത്ത് തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതിൻ്റെ അപ്ഡേഷനുമായിട്ട് തൊട്ടു പുറകെ ഞാനുണ്ടാവും, എൻ്റെ ചാനലുണ്ടാകും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതായത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.